Hello, good morning, ശരത്താണ്. അപ്പം ഇന്നത്തെ ഗോൾഡ് റേറ്റ് 9445 ഗ്രാമിന് പവന് 75,560 കേട്ടാ. ഇത് നല്ലൊരു ടർക്കിഷിൻ്റെ സെറ്റാണ്, ഒരു 20 പവൻ്റെ ടർക്കിഷിൻ്റെ സെറ്റ് കേട്ടാ. അപ്പോൾ നമ്മളൊരു 28 ഗ്രാമിൻ്റെ നോക്കിക്കോളൂ കേട്ടോ, നെക്ലസ് വെക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് വെക്കുന്നത്, 28 ഗ്രാം കേട്ടോ. ടർക്കിഷിൻ്റെ ഒരു ചെറിയ നെക്ലസ്. അതിൻ്റെ അടിയിലേക്ക് നമ്മൾ ഒരു ബോൾ ടൈപ്പ് നെക്ലസ് കൊടുക്കണം കേട്ടോ. ബോൾ ടൈപ്പ് ഒരു 18 ഗ്രാമിൻ്റെ ടർക്കിഷിൻ്റെ തന്നെ ബോൾ ടൈപ്പ് കേട്ടോ. ഇത് 18 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോൾ ഷേപ്പിൽ വരുന്നൊരു നെക്ലസ് കേട്ടോ അടിയിലേക്ക്. പിന്നെ നമ്മൾ അതിൻ്റെ അടിയിലേക്ക് നമുക്ക് വരുന്നത് വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 23,500, 3 പവന് താഴെയുള്ളൊരു ടർക്കിഷിൻ്റെ വേറൊരു മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, നല്ല റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ഫുള്ള് ടർക്കിഷ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഫുള്ള് ടർക്കിഷിൻ്റെ ഒരു സെറ്റാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ നെക്ലസ് വെച്ച് കഴിഞ്ഞു. ഏറ്റവും അടിയിലേക്ക് നമുക്ക് വരുന്നത് നോക്കിക്കോളൂ കേട്ടോ. ഏറ്റവും അടിയിലേക്ക് ഒരു 42 ഗ്രാമിന് താഴെ വരുന്ന ഒരു നല്ല അടിപൊളി റോസ് ഗോൾഡിൻ്റെ ലോങ് കേട്ടോ. നോക്കിയേ, ടർക്കിഷിൻ്റെ നല്ല ഭംഗിയുള്ള ഫുള്ള് റോസ് ഗോൾഡാണ് കേട്ടോ. അത് നമ്മളെ ഇങ്ങനെ വെച്ചു. അപ്പോൾ 4 നെക്ലസ് ആയിട്ടാ. അതിന് മുകളിലേക്ക് ഒരു കമ്മൽ, ഒരു 5.5 ഗ്രാമിൻ്റെ ടർക്കിഷിൻ്റെ കമ്മൽ വെച്ചു കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഞാത്തി ടൈപ്പ്. പിന്നെ നമ്മൾ 4 വള വെച്ചിട്ടുണ്ട്. 4 വള നമുക്കൊരു 50 ഗ്രാമിന് താഴെ കേട്ടോ. 4 വളകൾ നോക്കിയേ, ഫുള്ള് ടർക്കിഷ് തന്നെ, എല്ലാം ടർക്കിഷ് തന്നെയാണ് വെച്ചേക്കണത് കേട്ടോ. 4 വള നോക്കിക്കോളൂ. അപ്പോൾ നോക്കിക്കോളൂ, ടർക്കിഷിൻ്റെ 20 പവൻ്റെ ഒരു സിമ്പിൾ സെറ്റാണ് കേട്ടോ. ഒരു കമ്മൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഒരു നെക്ലസ് വെച്ചു നോക്കിക്കോളൂ കേട്ടോ. കമ്മൽ, പിന്നെ ഒരു ചെറിയൊരു നെക്ലസ്, അതിന് താഴെ ബോൾ നെക്ലസ്, അതിന് താഴെ ലോക്കറ്റുള്ളൊരു നെക്ലസ്, അതിന് ഏറ്റവും അടിയിൽ നല്ലൊരു വലിയ നെക്ലസ്, പിന്നെ 4 വള കേട്ടോ. അങ്ങനെ ഈ ഒരു സെറ്റ് 20 പവൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. അതുപോലെ ഇന്നലെ എത്തിയിട്ടുള്ള കുറച്ച് കമ്മലുകൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ഭംഗിയുള്ള ഡയമണ്ടിൻ്റെ മോഡൽ കമ്മലുകൾ കേട്ടോ. നോക്കിയോളൂ, വെയിറ്റ് ഒരു 2,300-ൻ്റെ നോക്കിയോളൂ കേട്ടോ. ഡയമണ്ട് ടൈപ്പ് കമ്മലുകൾ കേട്ടോ, പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കമ്മലുകൾ നോക്കിയോളൂ കേട്ടോ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഡയമണ്ടാണെന്ന് തോന്നുന്നു, ഡയമണ്ട് അല്ല, സാധാരണ കല്ലുകളാണ് കേട്ടോ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ആവറേജ് 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ. അല്ലാതെ വെയിറ്റ് നോക്കണില്ല, അപ്പോൾ കുറേ സമയം പിടിക്കും. നോക്കിക്കോളൂ, നല്ല പുതിയ പുതിയ നല്ല അടിപൊളി പാറ്റേൺസുകളാണ് എത്തിയത് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അവിടെ ഹാർട്ട് ടൈപ്പ്, ഒരു സൂര്യൻ്റെ മോഡല്, നമുക്ക് അടുത്ത സ്റ്റോൺസ് വരുന്നത് സൂര്യൻ്റെ ടൈപ്പ്. കുറേ സൂര്യൻ്റെ മോഡലിനെ ഒന്നാണ് കേട്ടോ. അത് നോക്കിയോളൂ, ഒരു ഫ്ലവർ ടൈപ്പ്. പിന്നെ നമുക്കൊരു വേറൊരു ടൈപ്പ് ഒക്കെ മോൾഡിങ് ഐറ്റം മാത്രം, മോൾഡിങ് ആണ് കേട്ടോ. എല്ലാതും മോൾഡിങ്ങിലാണ് വന്നേണത്. പിന്നെ ഒരു ഉണ്ട മോഡൽ വരുന്നുണ്ട്. അത് റെഡാണ് കേട്ടോ കല്ല്. പിന്നെ അതിൽ തന്നെ റെഡിൽ തന്നെ സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്, നോക്കിയോളൂ, സ്ക്വയർ മോഡൽ റെഡ്. പിന്നെ നമുക്കൊരു പൂവിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി കമ്മൽ നോക്കിയോളൂ കേട്ടോ. പൂവിൻ്റെ തന്നെ വേറൊരു മോഡൽ നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത്. ഇത് ഉണ്ട ടൈപ്പ് കേട്ടോ, വെള്ളക്കല്ലിൻ്റെ ഉണ്ട മോഡൽ. പിന്നെ നമ്മൾ സ്ക്വയറിൽ അതുപോലെ തന്നെ റെഡിൻ്റെ പോലത്തെ വെള്ള വന്നിട്ടുണ്ട് കേട്ടോ, വൈറ്റ് കളർ സ്ക്വയർ. നമുക്ക് അടുത്ത് വന്നിട്ടുള്ള നോക്കിയോളൂ, അതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഫുള്ള് വൈറ്റ് സ്റ്റോണിൻ്റെ സെൻറ്ററിലൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ. അതുപോലെ തന്നെ റെഡ് കളർ വന്നിട്ടുണ്ട്, നോക്കിയോളൂ. ഈ പ്രാവശ്യം കല്ലുകൾ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വെള്ളയാണ് വരാറ്, പക്ഷെ ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയുള്ള കമ്മലുകൾ എത്തിയിട്ടുണ്ട്, നോക്കിയോളൂ. നല്ല കല്ലും നല്ല അത്യാവശ്യം കുഴപ്പമില്ല, കാണാൻ നല്ല സ്റ്റൈലുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് സൂര്യൻ്റെ മുകളിൽ ഇത്തിരി വലിയ ടൈപ്പ് കേട്ടോ. കൊത്ത നോട്ടത്തിൽ നമുക്ക് ഡയമണ്ടാന്ന് തോന്നുള്ളൂ കേട്ടോ, പക്ഷെ ഡയമണ്ട് അല്ല, സാധാരണ കല്ലുകളാണ്. പിന്നെ ആ പച്ചക്കല്ല്, ചുറ്റും വെള്ളക്കല്ലും സെൻറ്ററിൽ സ്ക്വയർ പച്ചാട്ടാ, നോക്കിക്കോളൂ. പ്രാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത് കേട്ടോ. മോൾഡിങ്ങിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ, 1.5 ഗ്രാം. അതിനൊരു വെറൈറ്റി വന്നിട്ട് നോക്കിയേ, ഒരു ലീഫിൻ്റെ മോഡല്, ഒരു വെറൈറ്റി അതിൻ്റെ കേട്ടോ സംഗതി. കാണാൻ നല്ലൊരു സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ നമ്മളൊരു നോക്കിക്കോളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അതിന് ഇതൊരു വെറൈറ്റി ഉണ്ട്. ഇത് വെള്ളക്കല്ലാണ് കേട്ടോ, ഫുള്ള് വെള്ളക്കല്ലിലൊരു മോൾഡിങ്ങിൻ്റെ വെറൈറ്റി. വെള്ളക്കല്ല്, കുറേ വെള്ളക്കല്ലാണ് എത്തിയേക്കണത് കേട്ടോ. വെള്ളക്കല്ലിൻ്റെ ഭംഗി പക്ഷെ ഒന്നിനും കിട്ടില്ല കേട്ടോ. നമ്മളൊരു സ്റ്റാൻഡേർഡ് കളറാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ഡയമണ്ടാന്ന് തോന്നും കേട്ടോ വെള്ളക്കല്ല് നമ്മൾ. ഇതൊരു ഹാർട്ട് കേട്ടോ, ഹാർട്ടിൻ്റെ ഒരു കമ്മൽ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. സെൻട്രൽ റെഡ് സ്റ്റോണും ചുറ്റും വെള്ളക്കല്ലും.
നോക്കിക്കോളൂ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കമ്മൽ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. എല്ലാം ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് സമയമാവും. നോക്കിക്കോട്ടോ, ഒക്കെ മോൾഡിങ്ങിൻ്റെ നല്ല നല്ല കല്ല് വെച്ച കമ്മലുകളാണ്. 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ മോൾഡിങ്ങിൻ്റെ. അതുപോലെ ലോക്കറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് മാച്ചിങ് ആയിട്ട് ലോക്കറ്റ് നമുക്ക് 1.5 ഗ്രാം, 1.5 ഗ്രാമിൻ്റെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് നോക്കിയേ. അതിന് രണ്ട് പീസ് ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. സെയിം രണ്ട് പീസുകളാണ്. ഇത് നമുക്ക് ആ മറ്റേ സൂര്യൻ്റെ ഒരു മോഡല് 1.5 ഗ്രാം, 1.5 ഗ്രാമിൻ്റെ ലോക്കറ്റ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ റെഡ് വന്നിട്ടുണ്ട് കേട്ടോ, റെഡ് സ്റ്റോൺ ലോക്കറ്റുകൾ. പിന്നെ നമുക്കൊരു ചെറുത് ചെറുതെന്ന് പറഞ്ഞാൽ വെയിറ്റ് നമുക്കൊരു 1 ഗ്രാമുള്ളൂ കേട്ടോ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഒരു നീല കല്ലിന് ചുറ്റും വൈറ്റ് സ്റ്റോൺ കേട്ടോ. ഇത് നമുക്ക് നോക്കിയോളൂ, ഒരുപാട് ഹാർട്ട് മോഡലുകൾ എത്തിയിട്ട് നോക്കിയോളൂ. ഹാർട്ടിൻ്റെ മോഡല് വൈറ്റ് സ്റ്റോൺ കേട്ടോ, നോക്കിയോളൂ. Simple type. ഇതൊക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ ലോക്കറ്റുകൾ. കമ്മലിൻ്റെ ഒപ്പം വന്നിട്ടുള്ളതാണ്. നമുക്കൊരു 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന സിമ്പിൾ ടൈപ്പ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.